സസ്തനികളിലെ പന്തേര ജനുസിൽ ഉൾപ്പെട്ട ഒരു വന്യജീവിയാണ് സിംഹം. സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം പന്തേര ലിയോ എന്നാണ്. ബിഗ് കാറ്റ് എന്നറിയപ്പെടുന്ന നാല് ജീവികളിൽ ഒന്നാണ് സിംഹം. സിംഹം എന്ന പദം ലാറ്റിൻ പദമായ ലിയോ അല്ലെങ്കിൽ പഴയ ഗ്രീക്ക് പദമായ ലിയോൺ എന്നതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാകാം എന്നാണ് കരുതപ്പെടുന്നത്. കടുവയ്ക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൂച്ചയുടെ വർഗത്തിൽപ്പെട്ട ജീവിയാണ് സിംഹം. ഒരു പുരുഷ സിംഹത്തിന് നൂറ്റി എഴുപത് കിലോഗ്രാം മുതൽ ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം വരെ ഭാരം വരും. ഇവയുടെ നീളം ഏകദേശം ഒന്ന് ദശാംശം എട്ട് മുതൽ രണ്ട് ദശാംശം ഒരു മീറ്റർ വരെയാണ്. ഒരു പെൺസിംഹത്തിന് നൂറ്റി ഇരുപത് കിലോഗ്രാം മുതൽ നൂറ്റി എൺപത് കിലോഗ്രാം വരെ ഭാരവും ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ നീളവുമുണ്ടാകും. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഏഷ്യയിലുമാണ് ഇപ്പോൾ സിംഹങ്ങൾ അധിവസിക്കുന്നത്. ഏഷ്യയിൽ ഇപ്പോഴുള്ളത് ഇന്ത്യയിലെ ഗിർവനത്തിലുള്ള വളരെ കുറച്ച് സിംഹങ്ങൾ മാത്രമാണ്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാട്ടിലെ രാജാവായ സിംഹത്തിനെ കുറിച്ചാണ്. സിംഹത്തെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിയാത്ത ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൺസിംഹം അതിന്റെ സട കാരണം അവ വളരെ സുന്ദരനാണ്. ആൺസിംഹത്തിന്റെ പ്രായം കൂടുന്തോറും അതിന്റെ സടയും വളരുന്നു. പെൺസിംഹത്തിന് സടയില്ല. അവർ സട പൂർണ്ണ വളർച്ചയെത്തിയ ആൺസിംഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കാട്ടിലെ പ്രധാന ഭരണാധികാരിയാണ് സിംഹങ്ങൾ. അവർ ഒരിക്കൽ ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിലെ കാടുകൾ അടക്കി ഭരിച്ചു. എന്നാൽ ഇപ്പോൾ ഇവരുടെ ജനസംഖ്യ ആഫ്രിക്കയിലെ കാടുകളിൽ ചെറിയൊരിടവും ഇന്ത്യയിലേക്കുമായി ചുരുങ്ങിയിരിക്കുന്നു. ഏഷ്യയിൽ കാണപ്പെടുന്ന സിംഹങ്ങൾ ആഫ്രിക്കയിലേക്കാൾ വലിപ്പത്തിലും ഭാരത്തിലും ചെറുതാണ്. എന്നാൽ ഇവ രണ്ടും ഒരുപോലെ ആക്രമണകാരികളാണ്. അതുപോലെ ആഫ്രിക്കയിലെ സിംഹങ്ങളുടെ സട പോലെ സാന്ദ്രതയുള്ള സട ഏഷ്യയിലെ ആൺസിംഹങ്ങൾക്ക് ഇല്ല. കാടുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി സിംഹങ്ങൾ പ്രൈഡ് എന്ന് വിളിക്കുന്ന കുടുംബത്തിലാണ് താമസിക്കുന്നത്. ഓരോ പ്രൈഡിലും അഞ്ച് മുതൽ ഏഴ് വരെ സിംഹങ്ങളും അല്ലെങ്കിൽ രണ്ട് സിംഹങ്ങളും നിരവധി കുഞ്ഞുങ്ങളും ഉണ്ടായിരിക്കും. സിംഹം ഒരിക്കലും അവയുടെ പ്രൈഡ് ഉപേക്ഷിക്കില്ല. പെൺസിംഹങ്ങൾ നല്ല വേട്ടക്കാരാണ്. ആൺസിംഹങ്ങൾ അവയുടെ മൂത്രം അവ പട്രോളിംഗ് നടത്തുന്ന സമയത്ത് തെളിച്ചുകൊണ്ട് അവയുടെ അതിർത്തി മാർക്ക് ചെയ്യുന്നു. എന്നാൽ ഒരു പെൺസിംഹത്തിന് ഒരു വലിയ വന്യമൃഗത്തെ വേട്ടയാടാൻ കഴിയാതെ വരുമ്പോൾ ആൺസിംഹങ്ങൾ വേട്ടയ്ക്കിറങ്ങുന്നു. അതായത് ചെറിയ കേസിലൊന്നും പുള്ളിക്കാരൻ ഇടപെടില്ല എന്നർത്ഥം. സിംഹങ്ങൾ വേട്ടയാടുമ്പോൾ വിജയിക്കാൻ വെറും അമ്പത് ശതമാനം മാത്രമാണ് സാധ്യത ഉള്ളത്. ഇത് ശരാശരി കണക്കാണ്. വളരെ ദൂരെ ഇരയെ കാണുമ്പോൾ കുറ്റിക്കാട്ടിൽ സിംഹങ്ങൾ ഒളിച്ചിരിക്കും. ആ ഇര അടുത്തെത്തുമ്പോൾ അവയെ കൂട്ടമായി ആക്രമിക്കുകയാണ് സിംഹങ്ങളുടെ രീതി. ഇര വലിയ ജീവിയാണ് എങ്കിൽ പിന്നിൽ നിന്ന് ആക്രമിക്കുകയാണ് സിംഹങ്ങളുടെ തന്ത്രം. നേരിട്ട് ആക്രമിച്ചാൽ എന്താണ് സ്ഥിതി എന്ന് വ്യക്തമായി അറിയാവുന്ന ബുദ്ധിയുള്ള മൃഗം കൂടിയാണ് സിംഹം. ആഫ്രിക്കൻ സിംഹങ്ങൾ വളരെ ക്രൂരരാണ്. വിശക്കുമ്പോൾ അവയ്ക്ക് മിക്കവാറും എല്ലാ മൃഗങ്ങളെയും കൊല്ലാൻ കഴിയും. മാൻ, സീബ്ര, ജിറാഫ്, പോത്ത്, കണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ്, കഴുതപ്പുലി, കാട്ടുപന്നി തുടങ്ങിയവയാണ് അവയുടെ പ്രധാന ഇരകൾ. പോത്ത്, ജിറാഫ് തുടങ്ങിയ ജീവികളെ വേട്ടയാടുമ്പോൾ ചില സമയത്ത് സ്ഥിതി മോശമാവാറുണ്ട്. അത് അവയുടെ വേട്ടയാടുന്ന തന്ത്രങ്ങളും ടൈമിങ്ങും മാറുമ്പോഴാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു പോത്തിന്റെ മാരകമായ ആക്രമണത്തിൽ ഒരു സിംഹം ചത്തു. ആ സിംഹത്തിനെ അഞ്ചു മീറ്ററോളം ഉയരത്തിൽ പോത്ത് വായുവിൽ ചുഴറ്റിയെറിയുകയാണ് ഉണ്ടായത്. മൂന്ന് വയസ്സിന് ശേഷം ആൺസിംഹ കുഞ്ഞുങ്ങളെ പ്രൈഡിൽ നിന്ന് പുറത്താക്കുന്നു. ഈ ആൺസിംഹങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയി മറ്റൊരു പ്രൈഡ് കണ്ടെത്തുകയും ആ പ്രൈഡ് ഏറ്റെടുക്കുകയും വേണം. അതിനുവേണ്ടി ഒരു യുദ്ധം തന്നെ അവയ്ക്ക് നടത്തേണ്ടതായി വരുന്നു. ഈ യുദ്ധം ആ പ്രൈഡിലെ പ്രധാന സിംഹവുമായാണ് നടക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരൻ സിംഹം യുദ്ധത്തിൽ വിജയിച്ചാൽ അവൻ എല്ലാ സിംഹക്കുട്ടികളെയും കൊല്ലുകയും പെൺസിംഹവുമായി മേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അവ അവയുടെ ഒരു തലമുറ തന്നെ സൃഷ്ടിക്കുന്നു, മറ്റൊരു നുഴഞ്ഞുകയറ്റുകാരൻ വരുന്നതുവരെ. രണ്ടു വർഷത്തിനിടയിൽ ഒരു പെൺസിംഹം ഗർഭം ധരിക്കുന്നു. ഗർഭകാലം നൂറ്റിയെട്ട് ദിവസം വരെ നീണ്ടുപോവാം. അതിനൊടുവിൽ ആറ് കുട്ടികളെ വരെ ജന്മം നൽകാൻ അവയ്ക്ക് കഴിയും. രാജാവിന്റെ മകനാണ് എങ്കിലും സിംഹക്കുട്ടികൾ അതിജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കണക്കുകൾ പറയുന്നത് അഞ്ചിലൊന്ന് സിംഹക്കുട്ടികൾ മാത്രമാണ് അതിജീവിക്കുന്നത്. മറ്റു ഇരകളാൽ അവ കൊല്ലപ്പെടുന്നു, പ്രത്യേകിച്ചും കഴുതപ്പുലികൾ. മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ മാംസം കഴിക്കാൻ തുടങ്ങുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സ് പ്രായമാകുമ്പോൾ മൂന്ന് വയസ്സ് എത്തുന്നതുവരെ അമ്മ അവരെ വേട്ടയാടൽ കഴിവുകൾ പഠിപ്പിക്കുന്നു. കാട്ടിൽ സിംഹത്തിന്റെ ശരാശരി ആയുസ് പതിനഞ്ച് വർഷമാണ്. എന്നാൽ കൂട്ടിൽ വളർത്തുകയും സമയത്ത് ഭക്ഷണം നൽകുകയാണ് എങ്കിൽ അവ മുപ്പത് വർഷം വരെ ജീവിക്കാൻ സാധ്യതയുണ്ട്. കടുവകളെപ്പോലെ സിംഹങ്ങളും നീന്തൽ വളരെയധികം ഇഷ്ടമുള്ളവയാണ്. കടുത്ത വേനൽക്കാലത്ത് അവർ കുളങ്ങളിൽ കൂടുതൽ സമയം ചെലവിടുന്നു. പ്രായപൂർത്തിയായ ആൺസിംഹത്തിന് പ്രതിദിനം ഏഴ് കിലോഗ്രാം മാംസം ആവശ്യമാണ്. എന്നാൽ പ്രായപൂർത്തിയായ പെൺസിംഹത്തിന് പ്രതിദിനം നാല് ദശാംശം അഞ്ച് കിലോ മാംസം മതിയാവും. സിംഹത്തിന്റെ നാവ് പാപ്പില്ലെ എന്ന ചെറിയ മുള്ളുകളാൽ നിർമ്മിതമാണ്. രോമങ്ങളിലുള്ള അഴുക്ക് തുരത്താൻ സിംഹങ്ങളെ ഇത് സഹായിക്കുന്നു. ഇതുകൂടാതെ സിംഹത്തിന്റെ നാവ് വെള്ളം കുടിക്കാനും അവയെ സഹായിക്കുന്നു. സിംഹങ്ങൾക്ക് ഏകദേശം രണ്ടാഴ്ച വരെ വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഒരു പുരുഷ സിംഹത്തിന്റെ അലർച്ച അഞ്ച് മൈൽ അകലെ നിന്ന് വരെ കേൾക്കാം. ഇത് പൂച്ചവർഗത്തിലെ ഏറ്റവും വലിയ അലർച്ചയാണ്. ഇത് തന്റെ പ്രൈഡ് കുടുംബത്തിലെ മറ്റു അംഗങ്ങളെ കണ്ടെത്താൻ അവയുടെ അലർച്ച സഹായിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും വേഗതയേറിയ മൃഗങ്ങളിൽ ഒന്നാണ് സിംഹം.
മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ സിംഹത്തിന് ഓടാൻ സാധിക്കും. പൂച്ചവർഗത്തിൽ ചീറ്റപ്പുലി മാത്രമേ സിംഹത്തിന് മുന്നിൽ ഇക്കാര്യത്തിൽ വരികയുള്ളൂ. സിംഹത്തിന്റെ പ്രധാന വേട്ടക്കാരൻ മനുഷ്യനാണ്. ചൈനയിൽ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിന്റെ ആവശ്യങ്ങൾക്കായി കടുവകളുടെ അനിയന്ത്രിതമായ കൊന്നൊടുക്കൽ കാരണം അവയുടെ എണ്ണത്തിൽ വളരെ കുറവ് വന്നിട്ടുണ്ട്. കടുവയുടെ തൊലിയും എല്ലുകളും ലഭിക്കാതെ വരുന്നതുകൊണ്ട് ചൈനയിലും സമീപ പ്രദേശങ്ങളിലും വേട്ടക്കാർ സിംഹങ്ങളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എല്ലാ പൂച്ചകൾക്കും മനുഷ്യനേക്കാൾ മികച്ച ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. സിംഹവും വ്യത്യസ്തമല്ല. സിംഹങ്ങൾക്ക് മനുഷ്യന്റെ കാഴ്ചയേക്കാൾ ആറിരട്ടി കാഴ്ചശക്തിയുണ്ട്. മണം പിടിക്കാനുള്ള കഴിവ് മനുഷ്യനേക്കാൾ അഞ്ചിരട്ടിയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടയിൽ സിംഹങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇരുപതിനായിരം സിംഹങ്ങൾ മാത്രമാണ് ആഫ്രിക്കയിൽ ഉള്ളത്. അഞ്ഞൂറ് സിംഹങ്ങൾ മാത്രമാണ് ഇന്ത്യയിലും ഉള്ളത്. അവയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദുഷ്കരമാണ്. സിംഹങ്ങളുടെ വേട്ടയാടൽ തുടരുകയാണ് എങ്കിൽ രണ്ടായിരത്തി അമ്പതോടെ സിംഹത്തിന് വംശനാശം സംഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. സിംഹത്തിന് എല്ലാ മൃഗങ്ങളെയും വേട്ടയാടാൻ സാധിക്കും. എന്നാൽ അവരുടെ കടിയുടെ ശക്തി അറുന്നൂറ്റി അമ്പത് ചതുരശ്ര ഇഞ്ച് ആണ്. എന്നാൽ ഇത് മറ്റ് ബിഗ് കാറ്റുകളെ അപേക്ഷിച്ച് ദുർബലമാണ്. രണ്ടായിരം പി എസ് ഐ ശക്തിയുമായി ജാഗ്വറാണ് ഈ കാറ്റ് പട്ടികയിൽ മുന്നിലുള്ളത്. സിംഹങ്ങളുടെ പ്രധാന എതിരാളി ഹൈനകളാണ്. അവർ സിംഹക്കുട്ടികളെ കൊല്ലുകയും പലപ്പോഴും കൂട്ടമായി വന്ന് സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് മാംസം തട്ടിയെടുക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും പ്രായപൂർത്തിയായ ഒരു പുരുഷ സിംഹം പത്ത് മുതൽ പതിനഞ്ച് ഹൈനകൾക്ക് തുല്യമാണ്. ഒരു ദിവസത്തിൽ കൂടുതൽ സമയവും സിംഹങ്ങൾ ഉറങ്ങുന്നു. ഒരു ദിവസം ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ അവർ വിശ്രമിക്കുകയാണ് പതിവ്. ട്രോഫി ഹണ്ടിംഗ് ഒരു വന്യമായ ഗെയിമാണ്. അതിൽ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നത് ഒരു വിനോദമാണ്. മുൻ നൂറ്റാണ്ടിൽ ഇത് വ്യാപകമായി പ്രചാരത്തിലുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇത് ഈ നൂറ്റാണ്ടിലും നിരോധിച്ചിട്ടില്ല. കഴിഞ്ഞ നാലോ അഞ്ചോ പതിറ്റാണ്ടുകളായി ഇത് സിംഹത്തിന്റെ ജനസംഖ്യയിൽ ഗണ്യമായ കുറവ് ഉണ്ടാക്കിയിട്ടുണ്ട്. സിംഹവും കടുവയും തമ്മിൽ പോരാട്ടം നടന്നാൽ ആരാണ് വിജയിക്കുക എന്നത് ഏറെ ചർച്ചാ വിഷയമാണ്. സിംഹവും കടുവയും ഒരുപോലെ ശക്തവുമാണ്. കാട്ടിലെ രാജാവാണ് സിംഹം. അതുകൊണ്ട് സിംഹമാണ് വിജയിക്കുക എന്നാണ് എല്ലാവരും കരുതുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ ലോകത്ത് നടന്നിട്ടുള്ള കടുവയും സിംഹവും തമ്മിലുള്ള പോരാട്ടങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് സിംഹത്തെ അപേക്ഷിച്ച് കടുവയാണ് കൂടുതൽ വിജയം നേടിയിട്ടുള്ളത് എന്നാണ്. ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ അവ തമ്മിലുള്ള പോരാട്ടങ്ങൾ കാണാം. എങ്കിലും ആരാണ് വിജയിക്കുക എന്നത് പറയാൻ ബുദ്ധിമുട്ടാണ്. തുർക്കിയിലെ അങ്കാര മൃഗശാലയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സിംഹവും കടുവയും തമ്മിലുള്ള പോരാട്ടത്തിൽ കടുവ സിംഹത്തെ കൊല്ലുകയാണ് ഉണ്ടായത്. ഇവ തമ്മിൽ പോരാട്ടമുണ്ടായാൽ കടുവയ്ക്ക് ചില കാര്യത്തിൽ മുൻതൂക്കമുണ്ട്. സിംഹത്തേക്കാൾ ഭാരം കൂടുതൽ കടുവയ്ക്കാണ് എന്ന് മാത്രമല്ല, സിംഹം ശത്രുക്കളുമായി പോരാടുമ്പോൾ മൂന്ന് കാലിൽ നിന്നുകൊണ്ട് ഭാരം ബാലൻസ് ചെയ്താണ് പോരാട്ടം നടത്തുക. എന്നാൽ കടുവ കാട്ടിലെ ബോക്സറാണ് എന്നാണ് അറിയപ്പെടുന്നത്. കടുവയ്ക്ക് പിൻകാലുകളിൽ നിന്നുകൊണ്ട് തന്നെ മുൻകാലുകൾ ഒരേ സമയം ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. അതായത് സിംഹം ഒരടി കൊടുക്കുമ്പോൾ ഒരേ സമയം രണ്ട് പഞ്ച് ചെയ്യാൻ കടുവയ്ക്ക് കഴിയും എന്നർത്ഥം. ഇതിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ ലഭിക്കും. മുഖത്തിന്റെ ഇരുഭാഗത്തും ഒരേ സമയം പഞ്ച് കിട്ടിയ സിംഹം പോരാട്ടത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നതാണ് ആ വീഡിയോ. കൂടാതെ ബൈറ്റിംഗ് ഫോഴ്സ് അഥവാ കടിയുടെ ശക്തി സിംഹത്തിനേക്കാൾ കൂടുതലാണ് കടുവയ്ക്ക്. ഞാനൊരു കടുവ ഭ്രാന്തനാണ് എന്നാണ് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് എങ്കിൽ അത് തെറ്റാണ്. കാട്ടിലെ രാജാവ് സിംഹമാണ്. ആ ഭംഗിയുള്ള സടയും ശരീരത്തിന്റെ എടുപ്പുമുള്ളതുകൊണ്ട് സിംഹത്തിന് തന്നെയാണ് രാജാവ് എന്ന പട്ടം ചേരുക. കടുവയ്ക്ക് അത് ചേരില്ല. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. മാത്രമല്ല അവ ഒരിക്കലും നിങ്ങൾക്ക് മിസ് ആവുകയുമില്ല. അപ്പോൾ പുതിയ വിഷയവുമായി വരുന്നതുവരേക്കും take care and good bye.